പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഈ അനുദിന വിമോചന പ്രാർത്ഥനയെ അച്ഛൻ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇന്നൊരു നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുക. കർത്താവിൻ്റെ ആത്മാവ് ഈ ദിവസം മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളിന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം വൻ വിജയമാകട്ടെ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളിന്ന് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കർത്താവിൻ്റെ തിരുഹിതമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇന്ന് എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് ഈശോ നിങ്ങളെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ പോകുന്ന തൊഴിൽ മേഖലയിലുള്ള ഓരോ കാര്യങ്ങളിലും കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളെ പൊതിഞ്ഞ് കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിങ്ങൾക്കൊരു പുതിയ അഭിഷേകം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പുത്തൻ അഭിഷേകം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ കൂടെ സഞ്ചരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക. ഇന്ന് ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ ജോൺ യൂട്സിൻ്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. വിശുദ്ധ ജോൺ യൂട്സ് ആണ് ഈശോയുടെ തിരുഹൃദയത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെയും ഭക്തി ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെയും അപ്പോസ്തലൻ എന്നറിയപ്പെടുന്നതാണ് വിശുദ്ധ ജോൺ യൂട്സ്. അദ്ദേഹത്തിൻ്റെ തിരുനാളാണ് ഇന്ന് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കത്തോലിക്ക സഭയിലെ രണ്ട് പ്രധാനപ്പെട്ട ഹൃദയങ്ങളാണ് ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും. ഇതോരോ ക്രിസ്ത്യാനിയുടെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഭവനത്തിൽ ഞാൻ കാണുന്ന ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന മുറിയിലെ പ്രധാനപ്പെട്ട രണ്ട് രൂപങ്ങളാണ് ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കാത്ത, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നോക്കാത്ത ഒരു ദിവസം പോലും ഒരു സാധാരണക്കാരായ ക്രിസ്ത്യാനികളുടെ ജീവിതത്തിലില്ല. ഈശോയുടെ ഹൃദയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയമാണ്, അത് ദൈവീക ഹൃദയമാണ്. പരിശുദ്ധ അമ്മയുടേത് മനുഷ്യ ഹൃദയമാണ്. അതിന് വിമല ഹൃദയത്തിൻ്റെ പ്രത്യേകത വന്നത് ആ യേശുവിൻ്റെ സ്നേഹത്തെ മുഴുവൻ അത് ഉൾക്കൊണ്ടത് കൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയം വിമല ഹൃദയമായിട്ട് മാറിയത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ ജോൺ യൂട്സിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം ഈശോയുടെ തിരുഹൃദയത്തിന്റെ സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ആ പരിപാലന നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ, നിങ്ങളുടെ ഭവനങ്ങളിൽ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇനിയും നമ്മുടെ ഭവനങ്ങളിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ രൂപവും ഏറ്റവും ആദരവോടുകൂടി പ്രതിഷ്ഠിക്കാത്ത ഭവനങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ഉടനെ തന്നെ അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തുക. ഈശോയുടെ തിരുഹൃദയം പ്രതിഷ്ഠിക്കുന്ന ഭവനങ്ങളിൽ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം പ്രതിഷ്ഠിക്കുന്ന ഭവനങ്ങളിൽ സാത്താൻ ഒരിക്കലും പ്രബലപ്പെടുകയില്ല. അവിടെ ദുഃഖങ്ങൾ പ്രബലപ്പെടുകയില്ല. അവിടെ ഭിന്നതകൾ പ്രബലപ്പെടുകയില്ല. അവിടെ കുടുംബ തകർച്ചകൾ പ്രബലപ്പെടുകയില്ല. അതാണ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെയും പ്രത്യേകത. അവിടെ ആ ഭവനങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങൾ ദൈവഭയമുള്ളവരായിരിക്കും, ദൈവാനുഗ്രഹമുള്ളവരായിരിക്കും. അവർ ലോകത്തിൻ്റെ എവിടെ ചെന്നാലും ദൈവത്തിൽ ആശ്രയിക്കാനുള്ള എളിമയും വിശുദ്ധിയും മുതിർന്നവരോടുള്ള സ്നേഹവും ആ മക്കൾക്ക് എല്ലാവർക്കും ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശുദ്ധ ജോൺ യൂട്സിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ വളരെ പ്രത്യേകമായ വിധം ഈശോയുടെ തിരുഹൃദയത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെയും ഓർക്കുന്ന ഈ ദിവസം നമുക്കിന്ന് നമ്മുടെ കുടുംബങ്ങളിലെ എല്ലാ നാരകീയ ശക്തികളെയും എല്ലാ തടസ്സങ്ങളെയും ബന്ധിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അത്ഭുതം ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ നടക്കണം. ഏത് കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും കർത്താവ് ഇന്ന് ഇടപെടുന്ന ദിവസമാണ്. ദൈവം അത്രമാത്രം വിശുദ്ധ ജോൺ യൂട്സിനെ സ്നേഹിക്കുന്നുണ്ട്. രണ്ട് സന്യാസ സഭകൾ തുടങ്ങിയത് ജോൺ യൂട്സ് ആണ്. തിരുഹൃദയത്തിൻ്റെയും ആ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെയും ദാസികളായിട്ടുള്ള സന്യാസ സഭകൾ വിശുദ്ധ ജോൺ യൂട്സ് സ്ഥാപിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ഡെലിവറൻസ് കിട്ടട്ടെ. നമ്മുടെ തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, അഹങ്കാരങ്ങൾ, തലക്കനങ്ങൾ, അശുദ്ധി, ശാരീരിക രോഗങ്ങൾ, മനസ്സിലെ ഭാരം, ഹൃദയത്തിൽ ഇങ്ങനെ കല്ല് വെച്ചിരിക്കുന്ന പോലുള്ള ഭാരം, നിരന്തരമുള്ള കപക്കെട്ട്, എന്ത് ചെയ്തിട്ടും മെച്ചപ്പെടാത്ത പച്ച പിടിക്കാത്ത അവസ്ഥകൾ, ശത്രുക്കളാൽ വലയപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ, കൂടോത്രങ്ങളാൽ വലയപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചിന്തകൾ, കൂടോത്രങ്ങളാൽ തകർക്കപ്പെട്ടിരിക്കുന്നു എന്ന ചിന്തകൾ, സഹോദരങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ, കലഹങ്ങൾ, സംശയങ്ങൾ, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സംശയങ്ങൾ, രോഗപീഠകൾ, ആഗ്രഹിക്കുന്ന പോലുള്ള കുടുംബജീവിതം നയിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, മുൻകോപങ്ങൾ, പെട്ടെന്നുള്ള പൊട്ടിത്തെറികൾ, ജീവിത പങ്കാളികളെ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ മനസ്സിനെയും ശരീരവും അടഞ്ഞു പോയിരിക്കുന്ന അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ, നാശകരമായ ജീവികൾ, അകാരണമായ സ്വരങ്ങള്, ശബ്ദങ്ങള് രാത്രിയിലും പകലുമൊക്കെ വീട്ടിലുണ്ടാകുക.
നിഴലിനോടുള്ള ഭയം, ആരോ തൻ്റെ പിന്നാലെ വരുന്നുവെന്നുള്ള ചിന്ത, എപ്പോഴോ തനിക്ക് ആരോ തന്നെ പിന്തുടരുന്നു, തനിക്കൊരു സ്വസ്ഥതയില്ല എന്നുള്ള ചിന്ത, ചില ശബ്ദങ്ങൾ കേൾക്കുന്നു, മൂളിച്ചകൾ കേൾക്കുന്നു, സ്വരം കേൾക്കുന്നു, അതുകൊണ്ട് സ്വസ്ഥതയില്ല, ചെവിയിലുള്ള പഴുപ്പ് വരുന്നു, ആ സോറിയാസിസിന്റെ രോഗം മൂലം കുടുംബം തകർന്നിരിക്കുന്നു, മനസ്സ് തകർന്നിരിക്കുന്നു, അങ്ങനെ നിരാശപ്പെട്ടിരിക്കുക. ശരീരത്തിൽ വരുന്ന പാണ്ടുകൾ വരുമ്പോൾ മുടികൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥകൾ, തലയിലിങ്ങനെ ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥകൾ, ആ കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ചിട്ട് കുഞ്ഞുങ്ങളെ കിട്ടാത്ത അവസ്ഥകൾ, ഒരു കുഞ്ഞിനെ കൂടി വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാത്ത രീതിയിലുള്ള ബന്ധനങ്ങൾ, എല്ലാറ്റിനെക്കാട്ടും ഉപരിയുള്ള സാമ്പത്തിക മേഖലയിലെ പിരിമുറുക്കങ്ങൾ, ഇതുമൂലം ആത്മഹത്യ പോലും ചിന്തിച്ചു പോകുന്ന അവസ്ഥ, സഹോദരങ്ങളും മറ്റ് സഹോദരിമാരെല്ലാം നല്ല നിലയിൽ കഴിയുമ്പോഴും എൻ്റെ കുടുംബം ഇങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിൽ കഴിയുന്നു എന്നുള്ള ചിന്ത. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അത്ഭുതകരമായൊരു വിടുതൽ ആ മേഖലകളെല്ലാം ലഭിക്കട്ടെ. സാത്താൻ്റെ എല്ലാ കുരുക്കുകൾ, തിന്മയുടെ ആധിപത്യങ്ങൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, വിശ്വാസമില്ലാത്ത അവസ്ഥകൾ, ആത്മീയ മന്ദതകൾ, ചൂട് തണുപ്പില്ലാത്ത അവസ്ഥകൾ, അഹങ്കാരത്തിൻ്റെ തലക്കനത്തിൻ്റെ അവസ്ഥകൾ, ഇതുപോലുള്ള കലഹങ്ങൾ, കോപങ്ങൾ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ, ഈ മേഖലകളിലുള്ള എല്ലാ തിന്മകളും ഇന്ന് ബന്ധിക്കപ്പെടുക. കരമുയർത്തി ഒന്ന് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അജയശക്തിയുടെ ഉത്പാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ സകല ദുഷ്ടതകളെയും എതിരിടുന്നു. ഇന്ന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ അവിടുന്ന് ഈ മക്കളെ കരുണാപൂർവം കടാക്ഷിക്കണമെന്നും കൃപാപൂർവം മഹത്വപ്പെടുത്തണമെന്നും അങ്ങയുടെ വാത്സല്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മഞ്ഞുതുള്ളി കൊണ്ട് ഈ മക്കളെ പവിത്രീകരിക്കണമെന്നും വിശ്വാസത്തോടും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന മുഴങ്ങുന്ന ഭവനങ്ങളിൽ നിന്ന് സാത്താനും സാത്താന്റെ സകലവിധ ദുഷ്ടാരൂപികളെല്ലാം വിട്ടുമാറട്ടെ. പാഞ്ഞു നടക്കുന്ന ശത്രുക്കൾ ഇന്ന് പരാജയപ്പെടട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. തിന്മയുടെ ആധിപത്യങ്ങൾ, നെഗറ്റീവ് എനർജികൾ, തിന്മയുടെ സ്വാധീനങ്ങൾ, പൈശാചിക ശക്തികൾ, പൈശാചിക രൂപങ്ങൾ, ദുസ്വപ്നങ്ങൾ, ഉറക്കത്തിലെ ഞെട്ടലുകൾ, നിരന്തരമുള്ള കടബാധ്യതകളും സാമ്പത്തിക തകർച്ചകളും യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഈ അന്ധകാര ശക്തികളെല്ലാം വിട്ടുമാറട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ കർത്താവേ, ബന്ധനങ്ങൾ അഴിയട്ടെ കർത്താവേ, കെട്ടുകൾ പൊട്ടട്ടെ കർത്താവേ. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അത്ഭുതം നടക്കട്ടെ. ഹല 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 ഹല. അത്ഭുതം നടക്കുന്നു, നടക്കുന്നു, നടക്കുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. സർവശക്തനായ ദൈവത്തിന്റെ നാമത്താൽ അത്ഭുതകരമായ ഡെലിവറൻസ് നൽകുന്നു. യേശുവേ, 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 യേശുവേ.
പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ഈ പ്രാർത്ഥന എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഇതൊരു മിഷനറി വേലയാണ്. ഇത് അയച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഈശോ കേൾക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത ശനിയാഴ്ച നടക്കുന്ന പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലേക്ക് അച്ഛൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ആരെങ്കിലും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ വന്ന് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ താമസിക്കാം. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം അച്ഛനെ കാണാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. നേരത്തെ മുൻകൂട്ടി ഒരു 20 പേരെയാണ് അച്ഛനെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ അത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്നവർക്കാണ് ശനിയാഴ്ച ദിവസം അങ്ങനെ സൗകര്യം കൊടുക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ്റെ കൂടെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ സാധിക്കും. അടുത്ത ശനിയാഴ്ചത്തെ ഈ അത്ഭുത ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെ പ്രാർത്ഥനയ്ക്കായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അന്ധകാര ശക്തികളുടെ എല്ലാ തിന്മയുടെ അരൂപികളും നാശകരമായ ജീവികളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.